എന്റെ ഒരു ബുക്ക് കാണുന്നില്ല എടുക്കാൻ പറഞ്ഞല്ലോ ഞാൻ സ്കൂൾ പോട്ടെ സ്കൂൾ പോട്ടെ ഇവനെന്താ പറ്റി പോയി അമ്മേ അരിപാട് എടാ നിന്റെ അമ്മായിട്ടാ അവിടെ ഏ നിന്റെ അമ്മായി വീട്ടിലുണ്ടോന്ന് അമ്മ അല്ല മാമറ്റി തേങ്ങ വേണോ തേങ്ങയോ പിന്നെ തേങ്ങ വെച്ച് തേങ്ങ പറയാൻ പറ്റുള്ളൂ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ വായിക്കാൻ പറ്റി നീ വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഞാനൊന്ന് വീഡിയോ കൊണ്ടുപോ

അലമാരുടെ മുകളിൽ വെച്ചതാ അപ്പോൾ അമ്മയും കുഞ്ഞുനിയും കേറി വന്നത് അമ്മ ഏടാ രാവിലെ നെയ്റ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല ഒന്നും വിശ്വസിക്കടാ പറഞ്ഞില്ലെങ്കിൽ ഈ നിങ്ങൾ അറിയും എടാ നമ്മൾ അല്ലടാ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ ചെയ്യോന്ന് വിശ്വസിക്കടാ എനിക്ക് ഒറ്റ വിശ്വാസം ഇല്ല ഇന്ന് വൈകിട്ടോടെ സാധനം കിട്ടില്ലെങ്കിൽ കളി മാറും ആ കളി കളി ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങക്ക് പൈസട ഷെയർ പരിപാടി തരായിരിക്കില്ല രണ്ടുപേരിങ്ങനെ തലതാഴ്ത്തി ഒരു കാര്യമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന മാഷേ മതി പാവ എൻ്റെ കുട്ടികള് ഒരു വേള ഞാനും പോയി അല്ല മാഷി ഈ വിവരം തന്ന ആരാ അത്

സോറിടാ നീ എന്നോട് ക്ഷമിക്കണം അപ്പോഴത്തെ ദേശത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറിടാ ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലട ഞാൻ നിങ്ങളെ പറ്റിച്ച് ഇന്നേവരെ എന്തേലും ചെയ്തിട്ടുണ്ടോ ബേക്കറിന്ന് പബ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ് ഇനിയെങ്കിലും ഒന്ന് സത്യം ഗുഡ് മോർണിംഗ് ചേട്ടാ അത് എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം കൂട്ടുകാരൻ ഞാൻ അങ്ങോട്ട് തന്നത് ആണോ അല്ല നാളെ എത്ര മണിക്ക് എത്തും നാളെ ഒരു ഒമ്പത് മണി ആവുമ്പോൾ എത്തിച്ചേക്കാം ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം ഇല്ലെങ്കിൽ ചേട്ടൻ വീട്ടിൽ പരിപാലിക്കും അല്ലേ എന്റെ പാപ്പ തൈല് പോയി എന്റെ ഒരു പരിചയക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല നക്സലോട് വരവ് വരുന്നുണ്ട് അങ്ങോട്ടാടാ എന്റെയൊക്കെ കൂടുതലുണ്ട് അതോടെ നിർത്തിക്കും നിന്നോടും കൂടാ ഇതിപ്പോ എത്ര രൂപ കിട്ടിയ ഈ പ്രശ്നം തീരും രൂപ ബുക്കിന്റെ വാടകയായിട്ട് കിട്ടിയ രൂപത് രൂപയുണ്ട് അപ്പോ അറുന്നൂറിന് എൺപത് രൂപ കുറച്ചാ അഞ്ഞൂറ്റി ഉണ്ട് പ്രശ്നം തീരും പൈസ കൊടുത്തില്ലേ അയാൾ സ്കൂളിലേക്ക് വരും അല്ലടാ ഉള്ളി ഉണ്ടോ ഉള്ളി എന്തിനാ എടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കി രാവിലെ ആവുമ്പോഴത്തേക്കും പനി വരും പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ അപ്പ അപ്പം നിന്റെ വീട്ടിൽ വരും നേരത്താണോ സുദർശൻ എണീറ്റ് പൈസ

അപ്പോ അതെ നീ പോണ വഴിക്ക് അമ്പലത്തേ കയറി പാൽപ്പായ നിന്ന് കൊടുത്തേക്കോ ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം ചെല്ലേ നീ ആദിത്യേതാദ്യം വായിച്ചോ എടാ ഇതൊന്നും വായിക്കുന്നുണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാണ് പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യല്ലോ പൊതി ഫ്രണ്ട് പേജ് അല്ലോടാ കാണണ്ടേ അവന്റെ പൊതി